ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേരെന്നോട് പറഞ്ഞു ഞാൻ മൂക്ക് കുത്തിയത് എന്തിനാണ്, പിന്നെ ഊരിക്കളഞ്ഞത് എന്തിനാണ്, പിന്നെ വീണ്ടും കുത്തിയോ, അതിന്റെ ഡീറ്റെയിൽ വീഡിയോയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ, എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു തരുമെന്ന് കുറേ ഞാൻ കമന്റ് ബോക്സിൽ കണ്ടു. എനിക്ക് യൂഷ്വലി എൻ്റെ വീഡിയോക്കകത്ത് ഇങ്ങനത്തെ കണ്ടന്റ് ഇഷ്ടമല്ലാത്തവർക്ക് കാണാതിരിക്കാം. That is completely up to you. ഞാൻ ആരെയും പിടിച്ചു വെച്ചിട്ട് കാണാൻ പറയില്ല, പക്ഷെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് എനിക്ക് കാണിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയായിരുന്നു പ്രശ്നമെന്നും എങ്ങനെയൊക്കെ ശരിയായി എന്നുള്ള കാര്യം. ഫസ്റ്റ് സംഭവം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം എനിക്ക് മൂക്കുത്താൻ യാതൊരു ഒരു മൈൻഡും ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് കുത്തിയാൽ നല്ലതായിരിക്കും, കുത്തിയാൽ നന്നായിരിക്കും എന്ന് ഫോഴ്സ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കറണ്ടിൽ നിന്നുകൊണ്ടിരിക്കുന്ന ബാംഗ്ലൂരാണ്, ഇപ്പൊ തൽക്കാലത്തേക്ക് നാട്ടിലാണെങ്കിലും. അപ്പൊ അവിടെ ആ സമയത്ത് അക്ഷയ തൃതീയ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തു പോയ സമയത്ത് പെട്ടെന്ന് ഭയങ്കര റാൻഡമായിട്ട് മൂക്ക് കുത്താം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കടയിലും പോയി നോക്കി, എല്ലായിടത്തും പോയി നോക്കിയിട്ട് എല്ലായിടത്തും ഭയങ്കര തിരക്ക്. ഭീമയെ പോയി നോക്കി പലയിടത്തും സ്വർണമേ ഇല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ചിലയിടത്ത് മൂക്കുത്തി ഉണ്ടെങ്കിൽ ചിലയിടത്തൊന്നുമില്ല, ചിലയിടത്ത് കുത്തുന്നുണ്ടെങ്കിൽ ചിലയിടത്ത് കുത്തുന്നേ ഇല്ല. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളാണ്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ അവസാനം എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ പറഞ്ഞു എവിടെങ്കിലും കയറി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു മൂക്കുത്തിയും മേടിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും ആ കടയിൽ ഗൺ ഷോട്ട് മാത്രമേ ഉള്ളൂ, അതായത് കുത്തിയിടുന്ന സംഭവം ഇല്ല. അപ്പോൾ ഞാൻ അവസാനം എനിക്ക് ദേഷ്യം എങ്ങനെയെങ്കിലും ചെയ്തിട്ട് പോകണം എന്നുള്ളൊരു മൈൻഡിലായതുകൊണ്ട് ഗണ്ണെങ്കിൽ ഗണ്ണെന്നും പറഞ്ഞ് അതിന്റെ വീഡിയോ ആക്ച്വലി ഞാൻ എടുത്തില്ല. പക്ഷെ അടിച്ചു, വലിയ പെയിൻ ഇല്ലായിരുന്നു, കുഴപ്പമില്ലാത്ത പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും വലിയ പേടിപ്പെടുത്തുന്ന വേദനയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവര് പറഞ്ഞു ഇതുപോലെ എന്താ പറയാ, പഴുക്കാതിരിക്കാൻ നമുക്ക് നോക്കാം, കാരണം മെഡിക്കൽ ഗ്രേഡ് സ്റ്റീലാണ് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം കുത്തിയപ്പം നമ്മൾ എന്തോ ആ കുത്തുന്നതിന് 1000 രൂപയും ഈ മെഡിക്കൽ ഗ്രേഡ് സ്റ്റീലിന് 2000 സംതിങ് രൂപയായി ഈ കുത്തിയിടുന്നതിന്. അപ്പോൾ ഈ ഗണ്ണിനകത്ത് വെച്ച് അടിച്ചിട്ടാണ് പോയിട്ടുള്ളായിരുന്നത്. ഒരു 2 ദിവസം വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം ആയപ്പോഴേക്കും ഈൻ്റെ മൂക്കിന്റെ ഇത്രയും ഭാഗം ഇങ്ങനെ വീർത്ത് വീർത്ത് വരാൻ തുടങ്ങി. വീർത്ത് വീർത്തപ്പോ എനിക്ക് പേടിയായി പോയത് ആ ഉണ്ടായിരുന്ന മൂക്കുത്തി ഈ ഇവിടെ പഴുപ്പാണോ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇവിടെ വീർത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോ എനിക്ക് വല്ലാണ്ട് പേടിയായി. പേടിച്ച് വെച്ച് ഇനി ഇങ്ങനെ മൂക്ക് മുറിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞ് കടന്ന് ചിന്തിച്ചു പോയി. പക്ഷെ ഇത് കുഴപ്പമില്ല, ഇതിങ്ങനെ അകത്തോട്ട് കയറി ഞാൻ അടിയിൽ നിന്ന് പുഷ് ചെയ്യുമ്പോഴും നല്ല പെയിനുണ്ട്. എൻ്റെ മൂക്കിനൊരു സംഭവം നമ്മൾ കാണുമ്പോൾ ഇത്തിരി വലുതാണെങ്കിലും ഈ തുള ഭയങ്കര ചെറുതാണ്. എൻ്റെ ഈ കുഞ്ഞു വിരൽ തന്നെ കയറുന്നത് കഷ്ടപ്പെട്ടാണ്. അപ്പൊ എനിക്ക് മൂക്കുത്തി ഇങ്ങനെ ഊരാനോ കയറ്റാനോ ഉള്ള കൈ ഇതില്ല. അപ്പോൾ ആരുടെ കൈയും കയറത്തില്ല. ഉള്ളതിൽ ഏറ്റവും കുഞ്ഞു കൈ എൻ്റെയാണ്. എൻ്റെ കൈ പോലും എൻ്റെ മൂക്കിനകത്ത് കയറുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പേടിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിലും വന്നു, നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. പല രീതിയിൽ പരീക്ഷിച്ചിട്ടും ഈ സാധനം അങ്ങോട്ട് ഊരി വരുന്നില്ല. കാരണം ഇനി എങ്ങാനും ഇരുന്ന് എൻ്റെ മണ്ടയിൽ കൂടെ അങ്ങനെ മാംസമായി മുറിച്ചൊക്കെ കളയേണ്ടി വന്നാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിച്ചു, നല്ലോണം പേടിച്ചു. കരഞ്ഞ് നിലവിളിച്ച് ഇതൊക്കെ ഊരാൻ കുറേ ശ്രമിച്ചു. അവസാനം നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ട് എങ്ങനെയൊക്കെയോ നൂലൊക്കെ കുരുത്തി ഞാൻ തന്നെ ഇങ്ങനെ വലിച്ചു ഊരി.
ഊരിയപ്പോൾ ഓക്കെ, ഊരിയിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഇനി ഈ കമ്പി ഇട്ടേക്കുന്നോണ്ടായിരിക്കും, അതുകൊണ്ട് ആ സ്വർണ്ണ മൂക്കുത്തി അങ്ങ് എടുത്തിടാന്ന്. ആ മൂക്കുത്തി അങ്ങോട്ട് ഇടാനായിട്ട് നോക്കിയപ്പോഴേക്കും എൻ്റെ ഹോളും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഒരു 2 സെക്കൻഡിൻ്റെ ഡിലേ. കാരണം മറ്റേ മൂക്കുത്തി ഞാനവിടെ തുറന്നു വെച്ചിരിക്കുമായിരുന്നു. എടുത്തു വെച്ചപ്പോഴേക്കും അടിയിലോട്ട് എത്തുന്നില്ല. ഇവിടെ എവിടെയോ ഏതോ ഒരു എന്താ പറയുക പഴുപ്പിൻ്റെ അകത്തോട്ട് ഇത് കയറിയിരിക്കുക, താഴോട്ട് വരുന്നില്ല. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. കാരണം എനിക്ക് മൂക്ക് കുത്തിയത് വേറെ ആർക്കും ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മൂക്ക് കുത്തിയത്. അപ്പോൾ എനിക്ക് ഇത് ഊരിക്കളയണം എന്നൊരു ഇതുമില്ല, നല്ല സങ്കടമുണ്ട്, വേദനയുണ്ട്, എന്നെ ഇത് എനിക്ക് ഇട്ടുകയും വേണം, പക്ഷെ ഒന്നും നടക്കുന്നുമില്ല. ആ ഒരു ടെൻഷനിൽ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അവസാനം ഇങ്ങനെ കുറേ ശ്രമിച്ചിട്ട് ഞാൻ എൻ്റെ ഇങ്ങനെ അങ്ങ് കൈവിട്ടു. എന്നിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതുപോലെ ഇത് ഹീലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുത്തിയ പ്രശ്നമുണ്ടോ? അപ്പം അമ്മ കുഴപ്പമില്ല മക്കളെ, ഇതിപ്പോൾ മാറ്റി വെച്ചാൽ നമുക്ക് പിന്നെ കുത്താം. അത് കേട്ടപ്പോൾ എനിക്കൊരു ആശ്വാസം, ഓക്കെ പിന്നെ കുത്താലോ. അങ്ങനെ ഞാനത് ഊരി വെച്ചു. ഊരി വെച്ച് ഇവിടെ ഒരു കറുത്ത പാട് പോലെ, ഇപ്പോഴും ആ പാട് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, ഒരു കറുത്ത പാട് പോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാധനം എന്നിട്ട് എന്താ പറയുക, പതിയെ പതിയെ അത്യാവശ്യം ഹീലായി, ഒരു ഹോളൊക്കെ ഒന്ന് അടഞ്ഞ് കുഴപ്പമില്ല, പക്ഷെ ചെറിയൊരു പാടുണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഹായ് ആശ്വാസമായി, വീണ്ടും നമുക്ക് കുത്താനൊരു സന്തോഷമായി. അങ്ങനെ കുത്താനായിട്ട് നമ്മൾ മല്ലേശ്വരം വരെ പോവാണ്. കുത്തുന്ന പറഞ്ഞ് സാധനമൊക്കെ എടുത്തു വെച്ചു. എല്ലാം നമ്മൾ ചെല്ലുമ്പോൾ, കാരണം കമ്മൽ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ കുത്തിയാൽ മാത്രം മതി. ഞാൻ അവിടം വരെ ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ കുത്താൻ വേണ്ടി എടുത്തു വെച്ച മൂക്കുത്തി ഞാൻ എടുക്കാൻ മറന്നു. കുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്, സാധനം എടുത്ത് വെക്കുകയും ചെയ്തു, പക്ഷെ ഞാൻ മൂക്കുത്തി എടുത്തില്ല. സോ എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പം ഞാൻ എന്തായാലും തിരിച്ചു പോകാൻ പറ്റുന്നൊരു ദൂരമല്ല, നല്ല ദൂരമുണ്ട്. ഞാൻ വിചാരിച്ചു വേറൊരു മൂക്കുത്തി വാങ്ങിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഭീമേന്ന് ഈ ഒരു മൂക്കുത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പറഞ്ഞു ഗൺ ഷോട്ടല്ല, നോർമലായിട്ട് അവർ കുത്തിയിട്ട് തരും. സാധാരണ എനിക്ക് ഇവിടെ ഒരുപാട് പിയേഴ്സിങ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ ഊരി കളഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് പിയേഴ്സിങ് ഉണ്ടായിരുന്നു, ഇപ്പം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. അപ്പം അവര് പറഞ്ഞു കുത്തിയിടും, പ്രശ്നമൊന്നുമില്ല. എനിക്ക് കുത്തിയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ജസ്റ്റ് ഒരു നീഡിലിനെ മണ്ടയ്ക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിടുക, അങ്ങനെയായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളതിൻ്റെ വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു.
ഭീമേന്ന് മൂക്കുത്തിയും വാങ്ങിയിട്ട് അവിടുന്ന് തന്നെയായിരുന്നു ഞാൻ എൻ്റെ മൂക്ക് കുത്താൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് സമാധാനമായിട്ട് ഇരുന്നപ്പോഴാണ് ഇമാതിരിയുള്ള മാരകായുധങ്ങൾ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ സാധനം എടുത്ത് കുത്തി കഴിഞ്ഞപ്പോൾ ഈ ഒരു അവസ്ഥ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഭാഗ്യം തീർന്നു, ഇനി പരിപാടി ഒന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളത്. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കി ഒന്നും തീർന്നിട്ടില്ല എന്നുള്ളത്. അടിയിൽ നിന്നാണ് ഇവർ മൂക്കുത്തി കയറ്റുന്നത്. കാരണം ഇതിൻ്റെ ആണി വരുന്നത് മണ്ടയിലത്തെ അവസ്ഥയാണ്. നിങ്ങളിപ്പോൾ ഈ കണ്ട വിറയൽ എൻ്റെ ജീവൻ പോയ വേദന എടുത്തതിൻ്റെ ഒരു കാഴ്ചയാണ് ഇപ്പം കണ്ടത്. ഇനി ആ മണ്ടയിലത്തെ കല്ലാണ് ആണി പോലെ തിരിച്ചിടുന്നത്. ഇതും കൂടെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം ഓക്കെയാണ് തോന്നിയെങ്കിലും എൻ്റെ ദേഹം മൊത്തവും വേദനിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് മൂക്ക് കുത്തിയ കോലം.
കണ്ടല്ലോ, ഇതാണ് അവിടെ നടന്നത്. പേടിച്ചു എനിക്ക് ഈ ലോകത്തെ എല്ലാ വേദനയും കൂടെ ഒരുമിച്ചങ്ങ് കിട്ടിയതുപോലായിരുന്നു ഈ മൂക്കിനകത്ത് അവർ കുത്തി അങ്ങ് ഇടിച്ചിട്ടിപ്പോൾ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറേ നേരം എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. 2 ദിവസത്തോളം നല്ല രീതിയിൽ തലവേദനയും വയ്യായ്കയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പതിയെ പതിയെ അത് ഹീലാൻ തുടങ്ങി. ചെറുതായിട്ട് ബ്ലഡും പഴുപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിലും അതുപോലത്തുള്ള സിവിയർ ആയിട്ടുള്ള ഇഷ്യൂസ് വന്നിട്ടേ ഇല്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിൽ മൂക്കൂത്തി ഇടാൻ പ്ലാൻ ചെയ്യുന്നുള്ളവർക്ക് ഞാൻ ഒരു കാര്യം പറയാം, നല്ല വേദനയൊക്കെ എടുക്കും, പക്ഷേ ചിലപ്പോൾ ഇട്ടാൽ നല്ലതായിരിക്കും. എന്നാലും സ്വർണ്ണക്കമ്മൽ തന്നെ ഇങ്ങനെ കുത്തിയിടാൻ നോക്കുക, ഗൺ ഷോട്ട് കഴിവതും അടിക്കാതിരിക്കാൻ നോക്കുക. കഴിവതെന്നല്ല, അടിക്കുകയോ ചെയ്യരുത്. ഓക്കെ, ചെവിയിലൊക്കെ, ചെവിയിൽ ഗൺ ഷോട്ട് അടിക്കുന്ന പോലെയല്ല മൂക്കിനകത്ത് അടിക്കുന്നത്, നല്ല പ്രശ്നവും. സോ അത് മാത്രം ചെയ്യരുത്. ഇത്രയേ ഉള്ളൂ എൻ്റെ മൂക്കൂത്തിയുടെ കഥ, വേറൊന്നുമില്ല. ഇപ്പം ഞാൻ തൽക്കാലം ആ ഭീമേന്ന് മേടിച്ചിട്ടുള്ള മൂക്കൂത്തിയാണ് ഇട്ടിട്ടുള്ളത്. വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് നല്ല വേദനയുണ്ട് ഇപ്പോഴും. ചെറുതായിട്ട് ഈ മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇച്ചിരി ഒന്ന് പൊങ്ങിയിരിക്കുക, അങ്ങനത്തെ വേദനയുണ്ട്, ചെറുതായിട്ടൊന്ന് പൊങ്ങിയിരിക്കുന്നുമുണ്ട്. കുഴപ്പമില്ല, ഇന്നാലും കുറേ നാളായി, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മൂക്കുത്തിയുടെ ഒരു സ്റ്റോറി. കേൾക്കുന്നവർക്കെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും പ്രത്യേകിച്ചൊന്നുമില്ല, അപ്പം അത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ഇൻസ്റ്റ വേണമെങ്കിൽ ഫോളോ ചെയ്യാം. ഫോളോ ചെയ്താൽ എനിക്കൊരു സന്തോഷമാവും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത്, എന്തൊക്കെ കണ്ടിപ്പോൾ വേറെ സ്കിൻ കെയർ അല്ലാത്ത കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് പറയാം. എന്ത് ഡീറ്റെയിൽഡ് വീഡിയോ വേണം എന്നുണ്ടെങ്കിലും പറയാം. പിന്നെ മിക്കതും സ്കിൻ കെയർ റിലേറ്റഡ് ആണെങ്കിൽ മിക്കതും എൻ്റെ ഫുൾ വീഡിയോയിൽ തന്നെ ഉണ്ടായിരിക്കും. അല്ലാത്തതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാം ഓക്കെ ആണെന്ന് കരുതുന്നു. ബൈ.